മാടമ്പി സിനിമ എന്താണെന്ന് എനിക്ക് പിടികിട്ടിയില്ല. രണ്ട്, ഇതൊരു മാടമ്പി സിനിമയാണെന്ന് ആര് പറഞ്ഞു? അതൊരു അസംഷൻ അല്ലേ? ഇത് ബേസിക്കലി കടുവ എന്ന് പറയുന്ന സിനിമ രണ്ട് ആൾക്കാർ തമ്മിലുള്ളൊരു പ്രശ്നമാണ്. ഈ അയ്യപ്പനും കോശിയും പോലെയൊക്കെ തന്നെ രണ്ട് കഥാപാത്രങ്ങൾ തമ്മിൽ തുടങ്ങുന്ന ഒരു ചെറിയ ഈഗോ ടസിലാണ്. നമ്മളൊന്ന് ഒരു ബ്രോഡർ പെർസ്പെക്റ്റീവിൽ ചിന്തിച്ചാൽ ആ പ്രശ്നം ഉണ്ടായി അടുത്ത ദിവസം ഇവർ രണ്ടുപേരും പരസ്പരം കണ്ട് സോറി കേട്ടോ സോറി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ സിനിമയുടെ കഥ അവിടെ തീരാവുന്നതേ ഉള്ളൂ. പക്ഷെ അത് പറയുന്നില്ല എന്നുള്ളതും ഇവർ രണ്ടുപേരും ഭയങ്കരമായ സ്വാധീനവും സമ്പത്തും ഭയങ്കര ഈഗോയൊക്കെ ഉള്ള ആൾക്കാരായതുകൊണ്ടും ഇതിങ്ങനെ വളർന്ന് വളർന്ന് കടുവയിൽ ഒരു പോയിന്റ് ആകുമ്പോൾ അതൊരു state machinery, state government, police force ഇവരെല്ലാവരും ഇൻവോൾവ് ആകുന്ന ഒരു സംഭവത്തിലേക്ക് അത് വളർന്നു വരും. എന്നാൽ അതൊരു ഭയങ്കര രസകരമായ കഥയിലാണ് അത് ബേസ് ചെയ്തിരിക്കുന്നത്, ഈ ഒരു പ്ലോട്ട് പ്രോഗ്രഷനും. അല്ലാതെ ഇതൊരു ഈ നിങ്ങളീ പറയുന്ന ഒരു ഫ്യൂഡൽ കഥാപാത്രത്തിനെ കുറിച്ചോ അത്തരം ഒരു തറവാട്ടിനെ കുറിച്ചോ ഒന്നും സംസാരിക്കുന്ന സിനിമയല്ല.
ഇപ്പം
പഴയ മോഡലുള്ളൊരു ആ ഒരു അടിപ്പൊളി പടം അല്ലെങ്കിൽ അടിപ്പടം തിരിച്ചു കൊണ്ടുവരുമ്പോൾ അത് എത്രത്തോളം ചലഞ്ചിങ് ആണ്?
ഈ പഴയ മോഡലിലെ അടിപ്പടം എന്ന് പറയുമ്പോൾ പഴയ പടങ്ങൾ പഴയ പടങ്ങൾ പോലായിട്ട് എടുത്തു വെച്ചാൽ ഇപ്പോൾ ആരും കാണില്ല. അതിപ്പോൾ TV നോക്കി കാണാമല്ലോ, ചാനൽസിൽ വരും. അത്തരം സിനിമകൾ ഉളവാക്കിയിരുന്ന ഇമോഷൻസ് ഉണ്ടല്ലോ, തിയേറ്ററിൽ നമ്മൾ അത്തരം സിനിമകൾ കാണുമ്പോൾ നമ്മളിലുണ്ടായ ഒരു ഇമോഷണൽ ഗ്രാഫ് ഉണ്ടല്ലോ, അത് റീക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന സിനിമകൾ, അതിൻ്റെ മോഡേൺ വേർഷൻ. ഇതിപ്പോൾ ഈ കടുവ എന്ന് പറയുന്ന സിനിമ 90കളുടെ ആദ്യകാലങ്ങളിൽ നടക്കുന്നൊരു കഥയാണ്, 90കളിൽ പാലായിൽ നടക്കുന്നൊരു കഥയാണ്. എന്നാൽ അത് എടുത്തിരിക്കുന്നത് വളരെ മോഡേൺ ഫിൽം മേക്കിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ഉപയോഗിച്ച് ഇന്നത്തെ സിനിമകളുടെ ഒരു ഭാഷയിലാണ് എടുത്തിരിക്കുന്നത്. എന്നാൽ നമ്മൾ കണ്ട് മറന്ന, കണ്ട് ആസ്വദിച്ച സിനിമകളിൽ നമ്മളെ ഹരം കൊള്ളിച്ച പല ചേരുവകളും ഈ സിനിമയിലുണ്ട്. ഒരു ഹീറോയെ എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം, ഒരു ആക്ഷൻ ബ്ലോക്കുകൾ, ഒരു ലാർജർ ദാൻ ലൈഫ് ആക്ഷൻ, ഒരു hero villain face off, mass moments. അപ്പോൾ അത്തരം സിനിമകളാണ് ഞാൻ നേരത്തെ പറഞ്ഞ മലയാളത്തിൽ ഇപ്പോൾ കുറച്ചേ സംഭവിക്കുന്നുള്ളൂ. വല്ലപ്പോഴുമാണ് നമ്മൾ, എനിക്ക് തോന്നുന്നൊരു കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ എടുത്താൽ തന്നെ വിരലിലെണ്ണാവുന്ന ചില സിനിമകളാണ് അത്തരം സിനിമകൾ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഒരു എവിടെയോ നമ്മൾ കൈവിട്ടൊരു ജോണറിനെ ഒന്ന് ഉണർത്തുന്ന ഒരു സിനിമയായി ആകണം കടുവ എന്നൊരു ആഗ്രഹം എനിക്കുണ്ട്.
ഈ മലയാളത്തിലെ പഴയ മാസ് ചിത്രങ്ങളിൽ സ്ത്രീവിരുദ്ധതയും പൊളിറ്റിക്കൽ കറപ്ഷൻസ് ഒക്കെ സംസാരിക്കുന്നുണ്ടല്ലോ. ഈ കടുവയുടെ ആസ്പെക്ട് എങ്ങനെയായിരിക്കും ഇത്തരത്തിലുള്ള ഡയലോഗ്സിനോട്?
ഒന്നാമത് കടുവ ഒരു ഭയങ്കര വെർബോസ് സിനിമയല്ല. അതായത് ഈ നെടുനീളം ഡയലോഗുകൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന അത്തരമൊരു സിനിമയല്ല. ഇത് കുറേ കൂടെ ആക്ഷൻ ബേസ്ഡ് സിനിമയാണ്. പിന്നെ ഈ പറയുന്ന പോലെ ഇതിനകത്ത് എൻ്റെ കാഴ്ചപ്പാടിൽ അങ്ങനെ പ്രത്യേകിച്ച് ഒരു വിരുദ്ധതയും ഒന്നുമില്ല. ഇതൊരു വൺസ് ഇതിൻ്റെ ഇഷ്യൂ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ രണ്ട് കഥാപാത്രങ്ങൾ തമ്മിലുള്ള ആ ഒരു ഈഗോ ടസിലാണ്. ആ ഈഗോ ടസിലേക്ക് ഇവരുടെ രണ്ടുപേരുടെയും കുടുംബങ്ങളും ഇവരുടെ രണ്ടുപേരുടെയും നാട്ടുകാരും സുഹൃത്തുക്കളും കുറച്ച് കഴിയുമ്പോൾ സംസ്ഥാന സർക്കാർ വരെ ഇതിലേക്ക് ഇടപെടേണ്ടി വരുന്ന ഒരു വലിപ്പത്തിലേക്ക് ഇത് വളർന്നു വരുന്നു. അതാണ് കഥ.
ഒരു സിനിമ സ്വപ്നം കൊണ്ട് നടക്കുന്ന ഒരു പുതുമുഖ സംവിധായകനോ എഴുത്തുകാരനോ പൃഥ്വിരാജ് എന്നുള്ള നടനിൽ എത്തണമെങ്കിൽ അത് സ്റ്റോറി നരേറ്റ് ചെയ്യണമെങ്കിൽ അതിന്റെ പ്രൊസീജിയർ എന്തായിരിക്കും?
ഞാനിത് ഇതിനു മുമ്പ് ഉത്തരം പറഞ്ഞിട്ടുള്ളതാണ്. ആക്ച്വലി അൺഫോർച്ചുനേറ്റ്ലി എനിക്കൊരു മാനേജറോ അല്ലെങ്കിൽ കഥ കേട്ടിട്ട് കൊള്ളാം, ഇന്ന കഥ സാറ് കേൾക്കൂ എന്ന് എന്നോട് പറയുന്ന ഒരു ഫിൽറ്ററോ എനിക്കില്ല. അതിൻ്റെ ഗുണവും ദോഷവുമുണ്ട്. ഗുണമെന്ന് പറഞ്ഞാൽ എന്നോട് നിങ്ങൾക്ക് ഡയറക്റ്റ് ആക്സസ് ഉണ്ടാകാം. എൻ്റെ ലൊക്കേഷനിൽ വരികയോ അല്ലെങ്കിൽ എന്നെ മെസ്സേജ് ചെയ്യുകയോ അല്ലെങ്കിൽ എനിക്ക് പരിചയമുള്ള ഏതെങ്കിലും ഒരു സിനിമ കോൺടാക്റ്റ് വഴി ഇന്നാർക്കൊരു കഥ പറയണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്നെ നേരെ എൻ്റെ അടുത്താണ് വന്ന് കഥ പറയുക, അല്ലാതെ എൻ്റെ ഒരു മാനേജറോ അല്ലെങ്കിൽ മറ്റൊരാളോ അല്ല കഥ കേൾക്കുക. അതിൻ്റെ ദോഷമെന്ന് പറയുന്നത് എനിക്ക് അത്ര കഥകളെ കേൾക്കാൻ പറ്റൂ. ഒരു ദിവസം ഞാൻ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഷോട്ടുകൾക്കിടയിൽ കഥ കേൾക്കാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയിലാണ് എൻ്റെ ദിവസമെങ്കിൽ, അങ്ങനെ കണ്ടിന്യൂസ് കേട്ടാൽ പോലും എനിക്കൊരു ദിവസം ചിലപ്പോൾ 2 കഥകളൊക്കെ ആയിരിക്കും കേൾക്കാൻ പറ്റുക. അപ്പോൾ ഒരു വലിയ വെയിറ്റിംഗ് ഒരു ക്യൂ പോലെ ഉണ്ട്. അതിനൊരു പ്രതിവഴി എന്താ? എനിക്ക് ചില ആൾക്കാർ പറയും എന്തുകൊണ്ടൊരു 3 പേരെ അപ്പോയിൻറ്റ് ചെയ്തുകൂടാ കഥകൾ കേൾക്കാൻ. അപ്പോൾ എൻ്റെ സംശയം, അങ്ങനെ ആകുമ്പോൾ ഞാൻ അവർക്കിഷ്ടപ്പെട്ട കഥകളല്ലേ ഞാൻ കേൾക്കുക, എനിക്കിഷ്ടപ്പെട്ട കഥകളല്ലല്ലോ ഞാൻ കേൾക്കുക. ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കില്ലോ ഞാൻ തീരുമാനം എടുക്കുക. അൺഫോർച്ചുനേറ്റ്ലി അതിനൊരു സൊല്യൂഷൻ ഇല്ല. എന്നോടൊരു കഥ പറയണമെങ്കിൽ ഇതുപോലെ നിങ്ങൾ എങ്ങനെയെങ്കിലും ഒരു ആക്സസ് കിട്ടും, അപ്പോൾ പറയുക. ഇപ്പം എന്നോടൊരു കഥ പറഞ്ഞ് എനിക്ക് ഇഷ്ടപ്പെട്ടാൽ തന്നെ അത് സിനിമയാകാനുള്ളൊരു താമസം ഉണ്ടാകും. ആ ഒരു ജേണി ഉണ്ട് സിനിമയിൽ. അതിനൊരു സൊല്യൂഷൻ ഇല്ല.
ഷാജിയേട്ടാ, മലയാളത്തിൽ മാസ് ചെയ്യുന്ന ഒരുപാട് സംവിധായകരുണ്ട്. ഇപ്പം 90 കാലഘട്ടങ്ങളിൽ 2000 തുടക്കത്തിലൊക്കെ ഒരുപാട് മാസ് സിനിമകൾ നിന്നുള്ള വ്യക്തിയാണ് ഷാജി കൈലാസ് സാർ. പിന്നീട് അദ്ദേഹം റൂട്ട് മാറി വേറെ സിനിമകളൊക്കെ ചെയ്തു. അപ്പൊ ഇതിന്റെ ഒരു സബ്ജക്ട് കേട്ടപ്പോൾ ഷാജി കൈലാസ് മറ്റൊരു സംവിധായകന് പകരം ഷാജി കൈലാസ് സാറിനെ ഫിക്സ് ചെയ്യാനുള്ള, സാറ് ചെയ്താൽ നന്നാവുന്ന അതിനുള്ള റീസൺ എന്താണ് പക്ഷേ?
ഞാൻ ആക്ച്വലി ഈ കഥ കേട്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയ സിനിമ വിഷ്വൽസിൽ ഒരു 75% കൂടുതലും ഷാജിയേട്ടൻ്റെ സിനിമകളായിരുന്നു. നമ്മളിപ്പോൾ ജിനു സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ കുറുവച്ചൻ ജീപ്പ് കൊണ്ട് ചവിട്ടി നിർത്തി ഇറങ്ങുന്നു, അപ്പോൾ പോലീസ് അയാളുടെ ജീപ്പ് ബ്ലോക്ക് ചെയ്യുന്നു. ഞാൻ ആഹാ, അപ്പോൾ ഷാജി എല്ലാം മനസ്സിലേക്ക് ഓടിയെത്തിയത് നമ്മൾ പണ്ട് തിയേറ്ററിൽ കണ്ട ഷാജിയേട്ടൻ്റെ സിനിമകളാണ് കൂടുതലും എനിക്ക്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചേ, 90s early 90s നടക്കുന്ന നമ്മുടെ മലയാളി സ്റ്റൈൽ സ്വാഗ്, മുണ്ടുമടക്കി കുത്തി തല്ലുന്ന അച്ചായൻ, എന്നാൽ പിന്നെ ഷാജിയേട്ടനെ വിളിച്ചാലോ എന്ന് വിചാരിച്ച് ഞാൻ ഷാജിയേട്ടനെ വിളിച്ചു. എന്നിട്ട് ഞാൻ ഷാജിയേട്ടനോട് പറഞ്ഞതാണ്, ചേട്ടാ സ്ക്രിപ്റ്റ് കേട്ടിട്ട് ഇതാണ് എൻ്റെ മലയാളത്തിലേക്കുള്ള തിരിച്ചുവരവാകേണ്ട സിനിമ എന്ന് ചേട്ടന് തോന്നുന്നുണ്ടെങ്കിൽ എന്നോട് പറയുക, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം, ഞാൻ അഭിനയിച്ചോളാം, ഞാൻ അത് പ്രൊഡ്യൂസ് ചെയ്തോളാം. ഷാജിയേട്ടൻ കണ്ടു, ഷാജിയേട്ടൻ ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ഇതൊരു out and out Shaji Kailas പടമാണ്. അതിനകത്ത് നിങ്ങൾ ഒരു ഷാജി കൈലാസ് സിനിമ കാണുമ്പോൾ നിങ്ങൾ എന്തൊക്കെയാണോ കാണാൻ ആഗ്രഹിക്കുന്നത് അതെല്ലാം ഉള്ളൊരു സിനിമയാണ്.